അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പും പ്രീമിയർ ലീഗ് മാഞ്ചസ്റ്റർ സിറ്റിക്കും നേടിയെടുക്കാൻ നിർണായക പങ്കുവഹിച്ച താരമാണ് അർജന്റീനയുടെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും മിന്നും യുവതാരമായ ജൂലിയൻ അൽവാരസ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റ നിര താരമായി ഇദ്ദേഹത്തെ സൈൻ ചെയ്യാൻ നിരവധി ക്ലബ്ബുകൾ ശ്രമിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരുന്നു. അതിൽ മുൻപന്തിയിലുള്ള ടീമായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ അത്ലറ്റിക്കോ മാഡ്രിഡ്. ഇപ്പോഴിതാ ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട് പ്രകാരം ലീഗ് വണ്ണിലെ വമ്പന്മാരായ പി എസ് ജിയും അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുമായി അദ്ദേഹത്തിന്റെ സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചെന്നും അവരെ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്നുമാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ചെറിയൊരു പൈസയ്ക്ക് മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നും വലിയൊരു തുകയ്ക്കാണെങ്കിൽ ചിലപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ വിൽക്കുമെന്നുമൊക്കെ റൂമറുകളുണ്ട്. കഴിഞ്ഞ സീസണുകൾ എടുത്തു നോക്കിയാൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ അധിക സമയവും കളിക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. ജൂലിയൻ അൽവാരസുമായി ബന്ധപ്പെട്ട ചില ആളുകളിൽ നിന്ന് മറ്റുള്ള ക്ലബ്ബുകൾക്ക് ജൂലിയൻ അൽവാരസ് ഇനിയും കൂടുതൽ മിനിറ്റുകൾ മത്സരങ്ങളിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പല വമ്പന്മാരും സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നതുമെന്നുമാണ് ഇപ്പോഴത്തെ റൂമറുകൾ.